അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹൈൾ കുളിയുടെ കാര്യങ്ങളെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞിരുന്നു, കുളി കഴിഞ്ഞ ശേഷം ഒരു മണവസ്തു ആ അശുദ്ധി ഭാഗത്ത് വെക്കണം എന്ന്. ഇങ്ങനെ ആശയം വരുന്ന ഹദീസ് നമുക്ക് കാണാവുന്നതാണ്. ഖുദി ഫിർസത്തം മിൻ മിസ്കിൻ ഫതതഹരി ബിഹാ. ഹൈളിന്റേതായ ഒരു ദുർഗന്ധവും മാനസികമായ ഒരു മുഷിപ്പും സ്ത്രീകൾക്ക് ഉണ്ടാകും. അപ്പോൾ അതൊന്ന് പരിഹരിക്കാൻ വേണ്ടിയാണ് മണവസ്തു സുഗന്ധം പൂശിയ ഒരു പഞ്ഞി വെക്കേണ്ടത്. ഹൈൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കയറുമ്പോൾ ഒരു പഞ്ഞിയിൽ എന്തെങ്കിലും മണവസ്തു പുരട്ടി അവരുടെ ഗുഹ്യഭാഗത്ത് വെക്കൽ സുന്നത്താണ്. മുമ്പ് പറഞ്ഞ ഹദീസിന്റെ വിശദീകരണങ്ങളിൽ നിന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അങ്ങനെയാണ് വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെ പുരട്ടാൻ സാഹചര്യവശാൽ സുഗന്ധമില്ലെങ്കിൽ, മണവസ്തു ഇല്ലെങ്കിൽ പച്ചവെള്ളം നനച്ച ഒരു പഞ്ഞിയെങ്കിലും ആ ഭാഗത്ത് വെക്കണം എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു.